പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ജൂലൈ മൂന്ന് വരെയാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പാണ് ഈ സമ്മേളനകാലത്ത് ഏറെ ശ്രദ്ധേയം. ആരാകും ലോക്സഭയുടെ അടുത്ത സ്പീക്കർ? മോദി സർക്കാരിനും ഈ പദവി പ്രധാനമാണ്. അതിന് കാരണവുമുണ്ട്. സ്പീക്കർ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ്, അധികാരം എന്തൊക്കെ, നോക്കാം.
parliament ഇന് രണ്ട് സഭകളാണുള്ളത്, ലോക്സഭയും രാജ്യസഭയും. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്, ലോക്സഭയുടേത് സ്പീക്കറും. ലോക്സഭയിലെ അംഗങ്ങൾ വോട്ട് ചെയ്താണ് സ്പീക്കറെ തെരഞ്ഞെടുക്കുക. പ്രധാനപ്പെട്ട പാർട്ടികളുടെ പ്രതിനിധികൾ സ്പീക്കർ പദവിയിലേക്ക് മത്സരിക്കും. രഹസ്യ ബാലറ്റ് വഴിയുള്ള വോട്ടെടുപ്പാണ് നടക്കുക. കൂടുതൽ വോട്ട് ലഭിക്കുന്ന വ്യക്തി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടും. പൊതുവെ ഭരണകക്ഷിയിലെ ഒരാളെയാണ് സ്പീക്കറാക്കുന്നത്. ഭരണകക്ഷി അനൗപചാരികമായി മറ്റു പാർട്ടികളുടെ നേതാക്കളുമായി ചർച്ച ചെയ്യുകയും തുടർന്ന് ഏകകണ്ഠമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്യാം. സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ സാധാരണയായി സ്പീക്കർ സ്ഥാനത്തേക്ക് പേര് നിർദ്ദേശിക്കുന്നത് പാർലമെന്ററി കാര്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആണ്. ലോക്സഭയിലെ ഏതംഗത്തിനും സ്പീക്കർ പദവിയിലേക്ക് മത്സരിക്കാം. സീനിയോറിറ്റി, പരിചയ സമ്പത്ത്, പക്ഷപാതമില്ലാതെയുള്ള പ്രവർത്തനം തുടങ്ങിയ ഗുണങ്ങൾ അടിസ്ഥാനമാക്കിയാണ് സ്പീക്കറെ തെരഞ്ഞെടുക്കേണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നിർദ്ദേശിച്ച സുമിത്ര മഹാജനും രണ്ടായിരത്തി പത്തൊൻപതിൽ ഓം ബിർളയുമാണ് സ്പീക്കറായത്. രണ്ട് തവണയും ബി ജെ പിക്ക് മികച്ച ഭൂരിപക്ഷമുണ്ടായിരുന്നതിനാൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് പ്രസക്തിയില്ലായിരുന്നു. സ്പീക്കറാകുന്ന വ്യക്തിക്ക് സഭയുടെ പ്രവർത്തനം, അതിന്റെ നിയമങ്ങൾ, ഭരണഘടന, രാജ്യത്തിന്റെ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. സുഗമമായ നടത്തിപ്പിന് ലോക്സഭാ സ്പീക്കർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിനാൽ ഈ പദവി വളരെ പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. ലോക്സഭ പിരിച്ചുവിടുന്നത് വരെയോ ഭൂരിപക്ഷം അംഗങ്ങളും വോട്ട് ചെയ്ത് പുറത്താക്കുന്നത് വരെയോ സ്പീക്കർക്ക് പദവിയിൽ തുടരാം. രാജിവെച്ചൊഴിയാനും സാധിക്കും. എം പിമാർ അവരുടെ മണ്ഡലങ്ങളെയാണ് ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നതെങ്കിൽ സ്പീക്കർ സഭയുടെ നാഥനായിട്ടാണ് കരുതപ്പെടുന്നത്. parliament ഇന്റെ ചട്ടപ്രകാരം സഭ നടത്തേണ്ട ചുമതല സ്പീക്കറുടേതാണ്. സഭാ സമ്മേളനം വിളിക്കുക, അംഗങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുക, ആരൊക്കെ സഭയിൽ സംസാരിക്കണമെന്ന് തീരുമാനിക്കുക, ചട്ടലംഘനമില്ലെന്ന് ഉറപ്പാക്കുക, അംഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ചർച്ചകൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോവുക, ചോദ്യോത്തരവേള നിയന്ത്രിക്കുക എന്നിവയെല്ലാം സ്പീക്കറുടെ ചുമതലയാണ്. സുപ്രധാന ബില്ലുകളിൽ ഇരുപക്ഷത്തിനും തുല്യമായ വോട്ട് ലഭിക്കുന്ന വേളയിൽ മാത്രമാകും സ്പീക്കർ വോട്ട് രേഖപ്പെടുത്തുക. ലോക്സഭയും രാജ്യസഭയും സംയുക്തമായി യോഗം ചേരുമ്പോഴും അധ്യക്ഷത വഹിക്കുക സ്പീക്കറായിരിക്കും. ക്വാറം തികഞ്ഞില്ലെങ്കിൽ സമ്മേളനം മാറ്റിവെക്കാൻ സ്പീക്കർക്ക് അധികാരമുണ്ട്. മോശമായി പെരുമാറുന്ന അംഗങ്ങളെ സഭയിൽ നിന്ന് പുറത്താക്കാൻ സ്പീക്കർക്ക് സാധിക്കും. പാർട്ടി മാറുന്ന അംഗങ്ങൾക്കെതിരെ നടപടി വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം സ്പീക്കറുടേതാണ്. ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് അംഗങ്ങൾക്കെതിരെ പോലീസ് നടപടിയെടുക്കുമ്പോൾ സ്പീക്കറുടെ അനുമതി വേണം. സഭയുടെ വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക സ്പീക്കറായിരിക്കും. സുപ്രധാനമായ മണി ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ സ്പീക്കർ അംഗീകരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ ഭേദമന്യെയാണ് സ്പീക്കർ സഭയിൽ പ്രവർത്തിക്കേണ്ടത്.
ലോക്സഭയുടെ വിവിധ സമിതികളിലെ അംഗങ്ങളെ നിയോഗിക്കുന്നതും സ്പീക്കറാണ്. ലോക്സഭയുടെ സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ സ്പീക്കർക്ക് അധികാരമുണ്ട്. ലോക്സഭാ കെട്ടിടത്തിന്റെയും അതിനോടൊപ്പമുള്ള സൗകര്യങ്ങൾ പരിപാലിക്കുന്നതിന്റെയും ഉത്തരവാദിത്തം സ്പീക്കർക്കാണ്. എല്ലാ സർക്കാരുകളിലും loksabha speaker സ്ഥാനം പ്രധാനമാണ്. എന്നാൽ മോദി സർക്കാരിന്റെ മൂന്നാം ടേമിൽ അതിന്റെ പ്രാധാന്യം ചെറുതായി വർദ്ധിച്ചു. വാസ്തവത്തിൽ കഴിഞ്ഞ രണ്ട് ടേമുകളിലേതുപോലെ ഇത്തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല. തന്ത്രപരമായ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ മോദി സർക്കാരിന് സ്പീക്കർ പദവി പ്രധാനമാണ്. കൂടാതെ പ്രതിപക്ഷവും ഇത്തവണ ശക്തമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പാർട്ടിയുടെ അജണ്ടയ്ക്കൊപ്പം നിൽക്കുന്ന ഒരാൾ സ്പീക്കറാവുക ബി ജെ പിക്ക് പ്രധാനമാണ്.